ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ടകളിൽ വിള്ളൽ വീഴുന്നു. പയ്യന്നൂരിലും തലശ്ശേരിയിലും എൽ ഡി എഫ് ക്യാമ്പുകൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടലിലാണ്. കാരണം ഒറ്റയൊന്ന് മാത്രമാണ്, ജയിച്ച അവരുടെ സ്ഥാനാർത്ഥി അയോഗ്യനാകാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. പയ്യന്നൂരിൽ പോലീസുകാരെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന കേസിൽ ശിക്ഷിക്കപ്പെട്ട ഡിവൈഎഫ്ഐ നേതാവ് വി കെ നിശാന്ത് മത്സരരംഗത്തുണ്ടാകുമെന്ന് സി പി എം ഉറപ്പിച്ചപ്പോഴേ കോൺഗ്രസ് അന്ന് തടഞ്ഞതാണ്. എന്തൊക്കെ വന്നാലും പാർട്ടി നിലപാടിൽ നിന്നും ഒരു ഇഞ്ച് പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ചിട്ട് എന്തായി? ജയിലിൽ കിടന്ന് മത്സരിച്ച നിശാന്ത് ജയിച്ചുവെങ്കിലും സത്യപ്രതിജ്ഞ ചെയ്യാൻ നേരം ജാമ്യം കോടതി നൽകിയില്ല. അതോടെ എട്ടിന്റെ പണി തന്നെ കിട്ടി. സത്യപ്രതിജ്ഞ ചെയ്തിട്ടില്ല എന്ന് നഗരസഭാ സെക്രട്ടറിമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചതോടെ കാര്യങ്ങൾ സി പി എമ്മിന് നേരെ തിരിഞ്ഞു. സത്യപ്രതിജ്ഞ ചെയ്യാത്തത് കൊണ്ട് തന്നെ അവരുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കും. സി പി I M സ്ഥാനാർത്ഥിയായിരുന്ന V K Nishanth അഞ്ഞൂറ്റി മുപ്പത്തി ആറ് വോട്ടിനാണ് വാർഡിൽ നിന്നും ജയിച്ചു കയറിയത്. പോലീസ് ഉദ്യോഗസ്ഥരെ ബോംബെറിഞ്ഞ് വധിക്കാൻ ശ്രമിച്ചു എന്ന കേസിലാണ് ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി കൂടിയായ നിശാന്തിനെതിരെ ഇരുപത് വർഷം തടവിനും പിഴയ്ക്കും വിധിച്ചത്. തളിപ്പറമ്പ് അഡീഷണൽ സെഷൻ കോടതിയായിരുന്നു വിധി നടത്തിയത്. നാമനിർദ്ദേശക പത്രിക സമർപ്പിച്ചതിന് ശേഷമായിരുന്നു വിധി വന്നത്. അതുകൊണ്ട് തന്നെ മത്സരിക്കുന്നതിന് അയോഗ്യത ഉണ്ടായിരുന്നില്ല. പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിനത്തിലായിരുന്നു കേസ് നിഷാന്തിനെ കുറ്റക്കാരനായിട്ട് കണ്ടെത്തിയത്. ജയിലിൽ കിടന്നാണ് നിശാന്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. എന്നാൽ അധികൃതർ അടക്കം ആശയക്കുഴപ്പമുള്ളത് കൊണ്ട് തന്നെ സത്യപ്രതിജ്ഞയെക്കുറിച്ച് ആലോചിച്ചതേയില്ല. കേസിൽ പത്ത് വർഷം തടവ് കേസിൽ പത്ത് വർഷം തടവ് അനുഭവിച്ചാൽ മതിയെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ട തീയതി മുതൽ മുപ്പത് ദിവസത്തിനകം സത്യപ്രതിജ്ഞ ചെയ്തില്ലെങ്കിൽ ചട്ടപ്രകാരം അംഗത്വം നഷ്ടപ്പെടുകയും സ്ഥാനം സ്വമേധയാ ഒഴിഞ്ഞതായിട്ട് കമ്മീഷൻ പ്രഖ്യാപിക്കുകയും ചെയ്തേക്കും. ഇനി സി പി എമ്മിന് മാത്രമാണോ ഈ പണി കിട്ടിയതെന്ന് ചോദിച്ചാൽ അല്ലേ അല്ല, ബി ജെ പിക്കും കിട്ടിയിട്ടുണ്ട്. തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലേക്ക് മുപ്പത്തിയേഴാം വാർഡായ കൊമ്മൽ വയലിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചു കയറിയ യു പ്രശാന്ത് കാരണം കണ്ണൂരിൽ കിട്ടിയ ബി ജെ പി സീറ്റ് പൊട്ടി. സി പി I M പ്രവർത്തകന്റെ വീട് ആക്രമിക്കാനും കൊലപ്പെടുത്തുവാനും ശ്രമിച്ചു എന്ന കേസാണ് ബി ജെ പിയുടെ യു പ്രശാന്തിന് കുരുക്കായി വീണത്. തലശ്ശേരി അഡീഷണൽ അസിസ്റ്റന്റ് സെക്ഷൻ കോടതി വിവിധ വകുപ്പുകൾ പ്രകാരം മുപ്പത്തിയാറ് വർഷവും ആറ് മാസം തടവും പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. പത്ത് വർഷം തടവ് അനുഭവിച്ചാൽ മതി. കേസിൽ സത്യപ്രതിജ്ഞയ്ക്ക് മുൻപാണ് പ്രശാന്ത് ജയിലിലായത്. അറുന്നൂറ്റി പതിനാറ് വോട്ടിനായിരുന്നു പ്രശാന്തിന്റെ വിജയം. ഇതോടെ പയ്യന്നൂരിലെയും തലശ്ശേരിയിലെയും ഓരോ വാർഡുകളിൽ തെരഞ്ഞെടുപ്പ് റദ്ദാക്കാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ സ്ഥാനാർത്ഥികളാക്കി ജനങ്ങളെ വഞ്ചിച്ച എൽ ഡി എഫിനും ബി ജെ പിക്കും ജനങ്ങൾ നൽകുന്ന ഈ കനത്ത പ്രഹരമായിരിക്കും ഈ ഇനി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ്. ഇതോടെ പയ്യന്നൂരിലും തലശ്ശേരിയിലും ഓരോ വാർഡുകളിലും തെരഞ്ഞെടുപ്പ് റദ്ദാക്കാനുള്ള സാധ്യതകൾ തെളിഞ്ഞതുകൂടി വീണുകിട്ടിയ ഈ അവസരം എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെയും ഉരുക്കുകോട്ടകളിൽ വിള്ളൽ വീഴ്ത്താൻ അനുകൂലമാക്കുകയാണ് കോൺഗ്രസ്. പയ്യന്നൂരിലെ മൊട്ടമ്മൽ വാർഡിൽ ആവേശകരമായ ഒരു പോരാട്ടത്തിന് കോൺഗ്രസ് സജീവമായി കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ വിജയം സുനിശ്ചിതമാണെന്ന ഉറച്ച വിശ്വാസത്തിലാണ് കോൺഗ്രസ് ഉള്ളത്.
മൊട്ടമ്മൽ വാർഡിൽ കോൺഗ്രസ് ഇതിനോടകം തന്നെ പടയൊരുക്കം ആരംഭിച്ചും കഴിഞ്ഞു. ഇടതുകോട്ടയെന്ന് സി പി എം അവകാശപ്പെടുന്ന പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിൽ വി കെ നിശാന്തിനെതിരെ ജനവികാരം ആളിപ്പടരുകയാണ്. വികസന മുരടിപ്പും ജനപ്രതിനിധി ഇല്ലാത്ത അവസ്ഥയും വോട്ടർമാരെ മടുപ്പിച്ചിരിക്കുന്നു. പയ്യന്നൂരിലും തലശ്ശേരിയിലും വിജയിച്ച നഗരസഭകളുടെ ഭരണം പിടിച്ചെടുക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ് ഉള്ളത്. വരും ദിവസങ്ങളിൽ ഈ വാർഡുകളിൽ രാഷ്ട്രീയം കൂടുതൽ ചൂടുപിടിക്കും.